ഇന്ന് നമ്മളെ ട്രിപ്പ് KSRTC super ഫാസ്റ്റിലാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്ത മോഡ് തന്നെയാണ്. ആ മോഡ് എടുത്തിട്ട് നമ്മളൊരു ലോങ് ട്രിപ്പ് അടിക്കാമെന്ന് വെച്ച്. അപ്പോൾ CJ ആണ് ഇന്നത്തെ ഡ്രൈവർ. നമ്മളെ CJ തന്നെയാണ് ആക്കിയിട്ടുള്ളത്. CJ ആണ് എക്സ്പേർട്ട്. ലോങ് ട്രിപ്പ് അടിക്കാൻ പുള്ളി എന്ന് പറഞ്ഞാൽ ഹെവിയും അതേപോലെ തന്നെ എല്ലാ വണ്ടിയും അത്യാവശ്യം എക്സ്പേർട്ടിലെടുക്കും. അപ്പോൾ ഇവിടുന്ന് ആൾ കയറാനുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ടൈമില്ല, ബാംഗ്ലൂരേക്ക് പെട്ടെന്ന് എടുക്കണം. കാരണം ഇരുട്ടുന്നതിന് മുന്നേ ചുരമെല്ലാം കിടക്കാനുണ്ട്. ഫോഗ് ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഹെഡ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ പോകണം. അപ്പോൾ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന് ഒരാൾ കയറാനുണ്ടെന്ന് പറഞ്ഞ് നോക്കട്ടെ, ഒരുത്തൻ കയറണമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് നമ്മളെടുത്തത്. സിജി ഇവിടെ ഇറങ്ങിക്കോ, ഒരു ചായയെല്ലാം കുടിച്ചിട്ട് നമുക്ക് മെല്ലെ ഇറങ്ങാം. അപ്പോഴത്തേക്ക് അവൻ വരുമോ നോക്കാം. ഇതാ അവനാന്ന് തോന്നുന്നു കേട്ടോ ബസ്സിലേക്ക് കയറുന്നത്. എടാ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. ഇവനെവിടത്തേക്ക് കയറുന്നത്? അതെ ഇവൻ ബസ് എടുത്താ. CJ ഓടിപ്പിടിക്ക് ഓടിപ്പിടിക്ക് ഓടിപ്പിടിക്ക്. അവൻ അത്ര സ്പീഡൊന്നും ആക്കുന്നില്ല, നമുക്ക് ഓടി അവനെ പിടിച്ചാൽ കിട്ടും. CJ ഓടിക്കോ, അവന് പെട്ടെന്നൊന്നും തിരിക്കാൻ പറ്റില്ല വണ്ടി. CJ അല്ലേ, CJനോട് കളിക്കൂല അവനൊന്നും. നമുക്ക് ഡിപ്പോയിൽ റിപ്പോർട്ട് ചെയ്താൽ മതി. ഓ അവൻ കൈ കൊണ്ടാക്കുന്നു. അവൻ വണ്ടി അടിച്ചു മാറ്റാൻ നോക്കിയതാണ്, നമ്മളെ KSRTC അടിച്ചു മാറ്റാൻ നോക്കിയതാണ്. അടിച്ചു മാറ്റിയാൽ നമ്മളെ പേരിലാണ് പ്രശ്നം വരിക. അത് സാറില്ല. അപ്പോൾ നമുക്ക് വന്നിട്ട് അവന് വന്നിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ട്രിപ്പിലേക്കാണ് നമ്മളിപ്പം നോക്കുന്നത്. കാരണം വൈകിയാൽ ഇപ്പം തന്നെ മഞ്ഞൊക്കെ വീഴാനായി. മഞ്ഞ് വീണാൽ തന്നെ നമുക്ക് വീഴ വണ്ടിയൊന്നും കാണൂല. കാരണം പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുന്ന ആൾക്കാരാണ് ഇവിടെ മൊത്തം, കാറുകാരും. അതേപോലെ തന്നെ നമ്മളങ്ങോട്ട് റൂട്ട് ബാംഗ്ലൂർ റൂട്ട് എന്ന് പറഞ്ഞാൽ മൊത്തം ബൈക്ക് റൈഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലവന്മാരുടെ പോക്ക് കണ്ടാൽ തന്നെ വല്ലാത്തൊരു ചൊറയാണ്. കാരണം നമുക്ക് നമ്മളെ നേരാവണ്ണം പോകാൻ വിടൂല, KSRTCനൊന്നും നേരാവണ്ണം പോകാൻ വിടൂല. CJ ഒന്ന് കത്തിച്ച് വിട്ടോ. നമുക്ക് ഇനിയിപ്പോൾ ഒരു ഭാഗത്തും കൂടി സ്റ്റോപ്പ് ഉണ്ട് എന്ന് പറഞ്ഞേനു, അത് എവിടെയാണെന്നുള്ളത് നോക്കണം. ഇവിടുന്ന് ഇടത്തോട്ട് എടുത്തോ. ഇത് ഈ ഭാഗത്താണ്, ഈ ഭാഗത്താണ്. ഇതിൻ്റെ റൈറ്റ് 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 റൈറ്റ്. ഓ അവൻ്റെ ഒടുക്കത്തൊരു ചവിട്ടലാണ്. CJ ഇതാ ഇവിടെ സൈഡായിക്കോ, ഇവിടെ ഒരാൾ കയറാണ്ട് പറഞ്ഞേനു. ഓക്കെ ഓക്കെ, ഇവിടെ സൈഡായിക്കോ. തിരിച്ചു വെച്ചോ തിരിച്ചു വെച്ചോ, നമുക്ക് ഈ റൂട്ട് തന്നെ പോകേണ്ടത്. ഒന്ന് റിവേഴ്സ് എടുത്തോ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആളെ കയറ്റിയിട്ടുണ്ട്. CJ എന്നാൽ നമുക്ക് പോകാമെന്നാൽ. ഇവിടെ പിന്നെ അവന്മാർ വെറുതെ നിർത്തിയിട്ടാണ്. ഈ സിഗ്നൽ റെഡ് തന്നെയാണ്, ഗ്രീനിലേക്കായാലും അവന്മാർ പോകുന്നില്ല. അത് നമുക്ക് നേരെ എടുക്കാം. നമുക്ക് സിഗ്നൽ വെട്ടിച്ചാലൊന്നും സീനൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒന്നും അധികം ക്യാമറേൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. AI camera അതുപോലെയൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ പോലീസ് ചെക്കിങ് എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴേ ഉണ്ടാവും. വല്ല കള്ളക്കടത്തൊക്കെ ആണെങ്കിലേ സീനുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ആൾക്കാരെ വെച്ചിട്ട് പാസഞ്ചേഴ്സുമായിട്ട് ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് സീനൊന്നുമില്ല. പ്രത്യേകിച്ച് KSRTCക്ക് സീനൊന്നുമില്ല.
അപ്പോൾ CJ ഒന്ന് കുറച്ച് സ്പീഡായിക്കോ, നമുക്ക് എന്തായാലും ഇനി ബോർഡർ കടക്കണ്ടേന്ന്. ഇവിടെ നിന്നൊരു എളുപ്പ വഴിക്ക് നമുക്ക് പിടിച്ചാൽ നമുക്ക് കർണാടക ബോർഡർ എത്തും. അപ്പോൾ കർണാടക ബോർഡറും കയറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഘട്ടമൊക്കെ ഉണ്ട്, മാക്കൂട്ടം ചുരമൊക്കെ ഉണ്ട്. മാക്കൂട്ടം ഇതിലെ ഈ നമുക്ക് ഇതിലെ മാക്കൂട്ടം ചുരം ഒന്ന് കാണിച്ചു തരാം. നമ്മൾ അതാണ് ഇവിടെ ചുരാക്കിയിട്ടുള്ളത്. അപ്പോൾ CJ അത്യാവശ്യം കത്തിച്ച് വായിക്കുന്നുണ്ട്. CJ ഒന്നും നോക്കണ്ട, എടുത്തോ, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ബോർഡറിൽ നിന്ന് സ്ലോ ആക്കിയാൽ മതി. അവിടുന്ന് നമുക്ക് എണ്ണ അടിക്കണം. കാരണം വെച്ചാൽ ചുരം വന്നാൽ പിന്നെ ഒരു രക്ഷയുമില്ല. അവിടെ നിന്ന് എണ്ണ ഒന്നും കിട്ടാനൊന്നും ഉണ്ടാവില്ല. കാരണം പമ്പ് വളരെ ചുരുക്കമാണ്. വേറെ പമ്പിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊന്നും അറിയില്ല. CJ അതിലെടുത്തിട്ട് അങ്ങനെ തിരിച്ചെടുത്തോ, കുഴപ്പമൊന്നുമില്ല, സീനേ ഇല്ല, എടുത്തോ, നിങ്ങളൊന്നും നോക്കണ്ട. അപ്പോൾ നമ്മളങ്ങനെ ബോർഡർ കഴിഞ്ഞ് ഓക്കെ. ഇനിയിപ്പോൾ ഇവിടെ നമ്മളെ വയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വയലിലൂട്ട ട്രാക്ടറും അതേപോലെ തന്നെ ഇനിയിപ്പം പ്രകൃതി ഭംഗി ആസ്വദിക്കാം. ട്രാക്ടറും അതേപോലെ തന്നെ നെല്ലുഴുതുന്ന മെഷീനും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ നിർത്താത്തത്. ഇനി നേരെ എവിടെയും ഹോട്ടലിൽ എവിടെയും കയറില്ല. ഉണ്ടെന്ന് പമ്പിൽ എണ്ണ അടിച്ച പാട്, ഡീസൽ അടിച്ച പാട് നമുക്ക് വേഗം പിന്നെ കയറണം. ഇപ്പം മഞ്ഞും ഉണ്ട്. CJ diesel അടിച്ചിട്ട് നമുക്ക് നേരെ എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഡീസലൊക്കെ അടിച്ചിട്ടൊന്ന് കയറി. ഇനി ചുരങ്ങളാണ് മൊത്തം വരുന്നത്. ഇപ്പോൾ മാക്കൂട്ടം ചുരത്തിലേക്കുള്ള എൻട്രിയാണിത്. ഹെഡ്ലൈറ്റ് ഇട്ടോ CJ, എന്നാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. ഹെഡ്ലൈറ്റ് ഇടുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നാ പറയണ്ട, അത്യാവശ്യം സ്പീഡ് പോകുമ്പം ഹെഡ്ലൈറ്റ് ഇട്ടാൽ ലവന്മാർ മാറിത്തരുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇവന്മാരുടെ എന്നാ പറയണ്ടേ, സഡനായിട്ടുള്ള ബ്രേക്കിങ്ങാണ് ഭയങ്കരമായിട്ട് പ്രോബ്ലം ആവുന്നത്. പെട്ടെന്ന് ഓടിക്കുകയും തിരിക്കുകയൊക്കെ ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ മുട്ടിപ്പോയാൽ പിന്നെ ആ വണ്ടിയും എടുത്തിട്ട് നമ്മളെ ഫോളോ ചെയ്തിട്ട് നമ്മളെ ഇടിച്ചിടിച്ചിടിച്ച് ഒരു വകയാക്കും. നമ്മളെ ബസ്സായതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. വേറെ വണ്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കര ചൊറിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടുന്ന് ഓവർടേക്ക് ചെയ്യുമ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു 60-ൽ പിടിച്ചിട്ട് എന്തായാലും പോകണം, അല്ലാണ്ട് നമുക്ക് എത്തൂല. ഇരുടാവാനായി, മൊത്തം സന്ധ്യ മൊത്തം എന്നാ പറയണ്ടേ, ഇരുട്ടായി, സന്ധ്യയെല്ലാം മാറി. ഇനി ഇതാ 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 അങ്ങനെ ഇവിടെ ഒരു ടേണിങ് വരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലോട്ടാണ്. ആ റൂട്ട് പോകണ്ട, ആ റൂട്ട് പോയാൽ നമുക്ക് മറ്റേ ആ ഭാഗത്ത് തന്നെ എത്തുക, ബോർഡറിൻ്റെ ഭാഗത്താണ് എത്തുക. ആ റൂട്ട് പോയാൽ നടക്കൂല. നമുക്ക് എന്ന് പറഞ്ഞാൽ ഈ ചുരവും കഴിഞ്ഞിട്ട് ഒരു സിറ്റി ഉണ്ട്. ആ സിറ്റിയാണ് നമ്മളിപ്പം പിന്നെ അവിടത്തേക്ക് എത്തേണ്ടത്. അവിടെയാണ് ബാംഗ്ലൂർ വരുന്നത്. ലവന്മാർ ഈ ഒരു വണ്ടി ഭയങ്കര സീനാണ്. കാരണം വെച്ചാൽ ഇവന്മാർ ഈ സാധനം എടുത്തിട്ട് പോയിട്ട് പെട്ടെന്ന് നിൽക്കും. പിന്നെ എവിടെയെങ്കിലും ആയിട്ട് എന്നാ പറയണ്ടേ, ഇവന്മാരായിട്ട് മുട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കരമായിട്ട് ചൊറയാക്കും. പിന്നെ നമ്മളെ വണ്ടീനെ മുട്ടി മുട്ടിയിട്ടായിരിക്കും വരിക.
ഇവിടെയുള്ള കൃഷിക്കാരുടെ വണ്ടിയായത്. ഒരുപാട് വണ്ടികൾ ഈ ഭാഗത്ത് ഒരുപാട് കാണുന്ന വണ്ടികളാണിത്. സിറ്റിയിലൊന്നുമില്ല, ഇതേപോലെ കൃഷിയും അതേപോലെ തന്നെ ഹൈ റേഞ്ചിലൊക്കെ വരുന്നതാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ വളവും തിരിവൊക്കെയാണ്. ഒന്നും പിന്നെ നമുക്കൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല വണ്ടി വരുന്നത്. ഇവന്മാർ ഫുള്ള് ബ്രൈറ്റ് വിട്ടിട്ട് വന്നിട്ട് നമുക്ക് കയറാനും കഴിയില്ല. ഭയങ്കരമായിട്ട് എന്താ പറയണ്ടേ, ഓവർടേക്ക് ചെയ്ത് വരുമ്പോഴായിരിക്കും വണ്ടി ഉള്ളതറിയുക. അത് പോലീസുകാരാണ്, അവന്മാരൊട്ടും സ്പീഡ് കുറക്കൂല, ഹോണടിച്ച് കയറ്റി വിടേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബൈക്ക് റൈഡേഴ്സിൻ്റെ ഒരു ചൊറ തന്നെയാണ്. ബൈക്ക് റൈഡേഴ്സ് എന്ന് പറഞ്ഞാൽ അവന്മാർ ബാംഗ്ലൂർ ട്രിപ്പെല്ലാം അടിച്ചിട്ട് വൈ ചില്ലിലായിട്ട് വരുന്നതാണ്. ചേച്ചി എടുത്തോ, കുഴപ്പമില്ല. മറ്റേ ഓവർടേക്കർ CJ overtake അടിക്കുന്നുണ്ടോ? അതാണ് നമ്മളെ CJ full സെറ്റപ്പാണ്. അത്യാവശ്യം വണ്ടിയിൽ എക്സ്പേർട്ട് ആയതുകൊണ്ട് ബാംഗ്ലൂർ വരെ എടുക്കാമെന്ന് പുള്ളി ഏറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സീനൊന്നുമില്ല, പുള്ളി ഏറ്റോളും. ഇതാ അവിടെ നിന്ന് ഒരു കള്ളക്കടത്തുകാരനെ പിടിക്കുന്നുണ്ടോ, കണാപ്പൻ. ഓനെയൊന്നും പിടിക്കാൻ കഴിയൊന്നുമില്ല, ഓനെല്ലാം വേഗം രക്ഷപ്പെടും. നമ്മളെ എന്നാ പറയണ്ടേ, ഈ പോലീസുകാരെ പരിപാടി എന്ന് പറഞ്ഞാൽ വെറുതെ മെക്കിട്ട് കയറുന്നൊരു സ്വഭാവമെല്ലാം ഉണ്ട് ഇവിടെ. അതുകൊണ്ട് നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പോണ്ട. നമ്മൾ പോലീസ് വണ്ടിക്കൊക്കെ ഇടിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഇടിച്ചങ്ങ് തെറിപ്പിക്കാൻ തോന്നും അവന്മാരെ കളി കാണുമ്പോൾ. ഈ ബൈക്കേഴ്സിനെ കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ബോബ് കാറ്റിനെ കൊണ്ട് വല്ലാത്തൊരു കുഴപ്പമാണ്. ബോബ് കാറ്റ് എന്ന് പറഞ്ഞാൽ ആ മുന്നിൽ കാണുന്ന പിക്കപ്പില്ലേ, ലവന്മാർ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും സൈഡും തരൂല, സ്പീഡ് കുറക്കൂല, അമ്മാതിരി ചൊറകളാണ്. അപ്പോൾ നമ്മളങ്ങനെ എത്താനായി. കാരണം നേരെ രാത്രി ഫുള്ള് ഇരുട്ടി. ഇനിയിപ്പോൾ നമുക്ക് ഇനി ഫുഡൊക്കെ കഴിക്കണം. അവിടെ എത്തിയിട്ട് വണ്ടി ഓഫ് ചെയ്തിട്ട് അവിടെ ഒരു ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു, അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമുക്കിനിയിപ്പോൾ വണ്ടി തിരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നമുക്ക് മഞ്ഞും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. CJ overtake ചെയ്യുമ്പോൾ നോക്കണേ, നമ്മളെ വണ്ടി ചിലപ്പോൾ മുന്നിൽ കാണൂല, ശ്രദ്ധിച്ച് കയറണം. ഓ ചൊറയായോ, ഓ ലവനൊട്ട് സൈഡ് തരൂല. റിവേഴ്സ് എടുത്തോ, റിവേഴ്സ് റിവേഴ്സ് എടു, കയറിക്കോ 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 കയറിക്കോ. ലവന്മാരത്ര സീനില്ല. പക്ഷെ വേറെ ഒരുത്തൻ കാണണ്ടേ വലത്തോട്ട് അങ്ങനെ കയറ്റിയ. നമ്മൾ എന്തായാലും കയറുന്നില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ഇവന്മാരും കൂടി കയറിയാൽ എന്തായാലും ഉരക്കും. എന്തായാലും ബസ് ഉരക്കാണ്ടിരിക്കൂല. കാരണം എന്ന് വെച്ചാൽ ഇങ്ങോട്ടുള്ള റൂട്ടിലെന്ന് പറഞ്ഞാൽ വണ്ടികളാ ഭയങ്കര ചൊറിയാണ്. വണ്ടികൾ എന്ന് പറഞ്ഞാൽ സൈഡിലോട്ടിയും പിന്നെ എല്ലാം കയറിയിട്ട് ഭയങ്കര അലമ്പാക്കുന്നതാണ്. എന്നാലും ഇന്നങ്ങനെ അലമ്പ് കാണുന്നില്ല. എന്നാലും വണ്ടി 2-3 പ്രാവശ്യം ഒന്ന് ഉരസിയിട്ടുണ്ട്, വലിയ സീനൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കയറ്റം കഴിഞ്ഞ് അതേപോലെ തന്നെ നമ്മളൊരു റെയിൽവേ ഗേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവിടെയാണ് നമ്മളെ ബസ് സ്റ്റാൻഡ് വരുന്നത്, ബാംഗ്ലൂർ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിലേക്ക് അങ്ങനെ കയറി പാസഞ്ചേഴ്സിനെല്ലാം അവിടെ ഇറക്കിയിട്ട് ഇന്ന് ഇവിടെ റെസ്റ്റാണ്. വണ്ടി കുറേ കിലോമീറ്റർ ഓടി.
അപ്പോൾ നമ്മളപ്പോൾ എത്താനായി. എന്തായാലും ന്യൂസിൻ്റെ ഒരു വണ്ടി കാണുന്നുണ്ട്, ഏരിയയിലെ ആൻറ്റിനയൊക്കെ വെച്ചിട്ട്. ഇമാതിരി നട്ടപ്പാതിരക്ക് എവിടെയാമോ ഈ ന്യൂസ് പിടിക്കാൻ പോകുന്നത്. അതൊന്നും സീനില്ല. അത് പിന്നെ സിഗ്നൽ പൊട്ടിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല. സിഗ്നലൊക്കെ അടിച്ച് പൊട്ടിച്ചാൽ പിന്നെ നമുക്ക് നേരിട്ട് കടക്കാമല്ലോ. ഇവിടെയൊക്കെ വൺ വേ ആണ്. വൺ വേ ഒന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, കാരണം വെച്ചാൽ നൈറ്റ് ട്രിപ്പ് ആയതുകൊണ്ടൊരു സീനുമില്ല. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റാൻഡിലേക്ക് കടന്ന് ഇവിടെയാണ് വണ്ടി വെക്കേണ്ടത്. KSRTCൻ്റെ വണ്ടികൾ വെക്കേണ്ടത് ഇവിടെയാണ്. അപ്പോൾ മെല്ലനെ നമുക്കിവിടെ വണ്ടി സൈഡാക്കാം. പാസഞ്ചേഴ്സിനെല്ലാം ഇവിടെ ഇറക്കാം. ഇവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞ്. അപ്പോൾ സീജ വണ്ടി ഓഫ് ആയിക്കോട്ടെ.